ചെമ്പല്ലിയേ. ഹലോ ഫ്രണ്ട്സ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിത് വീണ്ടും നമ്മൾ ചൂണ്ടാൻ വന്നിക്കാണ്. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് രണ്ടെണ്ണം കാസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ മണി കിലുങ്ങിണ്ട്, പക്ഷെ അടി ഏറ്റില്ല കേട്ടോ, അടി ഏറ്റിട്ടില്ല. അപ്പോൾ നമ്മൾ തീറ്റ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. തീറ്റ കുഴച്ച് സെറ്റാക്കി നമ്മൾ കേരള ഫീഡും മൈദീനാട്ടാ തീറ്റയൊക്കെ വെച്ചിരിക്കണത്. ഇത് വെള്ളം കൂടി, അപ്പോൾ ഒന്ന് പരത്തിട്ടാ വലിയാൻ വേണ്ടിയിട്ട്. ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. അപ്പോൾ നമ്മളിത് തീറ്റ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് മീൻ അടിക്കാൻ നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ നമ്മുടെ ബിനീഷ് ഉണ്ട് കിട്ടുന്നത്. ഗൈസ്, അപ്പോൾ നമ്മുടെ അപ്പുറത്ത് കൊണ്ടായ മാമന് നല്ലൊരു അടിപൊളി ഒരു മീൻ അടിച്ചിട്ടാ. നമ്മളപ്പുറത്ത് മണി കണ്ട് ഓടി വന്നാട്ടാ. സ്റ്റിക്ക് നന്നായിട്ട് വളച്ച് അവൻ ഓടിയിട്ടാ. എന്തുട്ടാ മീനെന്നറിയില്ല, മീൻ അടുക്കണില്ല കേട്ടാ. ആസാം വളയാണ് ചാൻസും കൂടുതലും. കാരണം ഇപ്പം നമുക്ക് റോഹും ആസാം വളയാണ് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വലിയ മീൻ അതൊക്കെ കേട്ടോ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടാ, നന്നായിട്ട് വെള്ളം തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കട്ടിലാവാനും ചാൻസ് ഉണ്ട്, തെളിച്ചിലുള്ള കാരണേ മീൻ അടുക്കണില്ല കേട്ടാ. നന്നായിട്ട് അപ്പോൾ ഓടിക്കൊണ്ടിരിക്കണ്, കണ്ടില്ലേ? അടുക്കണില്ല അവൻ, അടിയിലാണ് പൊങ്ങണില്ല കേട്ടാ, മീൻ പൊന്തി വരണില്ല. അപ്പം എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കണത്, എന്തുട്ടാ മീനെല്ലാവരും നോക്കി നിൽക്കണത്. അടുക്കണില്ല കേട്ടോ അവൻ. ഗൈസ്, നല്ല മൽപ്പിടുത്താട്ടോ. മാമൻ്റെ സ്റ്റിക്ക് പൊടിയോന്നറിയില്ല. ഡ്രാഗൊക്കെ നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, അവൻ ഓടില്ല. ചെമ്പല്ലിയേ. ഗൈസ്, നമ്മൾ മീനാണ് കേട്ടോ, ചെമ്പല്ലി കേട്ടോ. നമ്മൾ തീറ്റനെ അടിച്ചിട്ടുണ്ടായത് കേരള ഫീഡുമായിട്ടായിട്ട് അടിച്ചിട്ടുണ്ടായത്. ഇനി പരല് പെട്ട് കിടന്നപ്പോൾ അടിച്ചുകൊണ്ട് ഓടിയതാവും കേട്ടോ. അതാവാനാണ് ചാൻസും കൂടുതൽ. ഗൈസ്, അപ്പം നല്ല അടിപൊളി ഒരു ചെമ്പല്ലി കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് കിലോ കഷ്ടി ഉണ്ടാവും കേട്ടോ. എന്തായാലും ഒരു ഒന്നര കിലോയ്ക്ക് മേലെ ഉണ്ടാവും ഉറപ്പാണ്.
ആ ഒന്നര ഉണ്ടാവൂലേ?
വായല വിരലച്ചാൽ മതി, വലിപ്പറിയപ്പോ കറക്റ്റ്.
ഒന്നര ഉണ്ടാവൂലേ? ആര് കിട്ടിയ?
കുന്ത്ര.
എങ്ങനെ കറിക്കിട്ടത്?
മീൻ ചാവാണ്ടിരിക്കാനായിട്ട് നമുക്ക് വെള്ളത്തിൽ കൊണ്ട് കെട്ടിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ ചെകളെ കൂടെ തന്നെ കയറിട്ടിട്ട് കോർത്ത് കെട്ടട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അതിനെ വെള്ളത്തിൽ കെട്ടിടാം. ആളെ ആക്റ്റീവാട്ടാ. എന്തായാലും ചാവാണ്ട് കിടക്കുമെന്ന് തോന്നുന്നുണ്ട് കുറച്ച് നേരം. പെട്ടെന്ന് ചാവണൊരു മീനാട്ടോ ചെമ്പല്ലി.